പഴമയും പുതുമയും കൈകോർത്ത് പള്ളിപ്പാറയിലെ വയോജനമേള.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
നഷ്ടമാവുന്ന പാരമ്പര്യശീലങ്ങളെ തിരിച്ചെടുക്കാൻ ഒരു ഓർമ്മക്കൂട്ടം. കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയായ വയോജന ആരോഗ്യ പരിരക്ഷാ പരിപാടി സ്നേഹസ്പർശം നാലിന്റെ ഭാഗമായി കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ടാമത് വയോജനമേള ഏറെ വ്യത്യസ്തമായിരുന്നു. പള്ളിപ്പാറയിൽ വെച്ച് നടന്ന വയോജനമേള കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ജി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉള്ളതിന് വ്യത്യസ്തമായിട്ട് വയോജനങ്ങളെ, അതായത് മുതിർന്ന പൗരന്മാരെ തന്നെ കലാപരിപാടികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ നടത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് വൈകുന്നേരം വരെ ഡാൻസ് കളിക്കണം, പാട്ട് പാടണം, അല്ലേ? ഇന്നലെ എല്ലാം ഇന്നലെ ഇപ്പോൾ എട്ടാം വാർഡിലെ വയോജന മേള കഴിഞ്ഞു. എച്ച് പറഞ്ഞത് വൈകുന്നേരം നാല് മണിയായിട്ട് അവർക്ക് മതിയായിട്ടാണ്. പിന്നെ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനുള്ള ആള് ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ നേരിട്ടുണ്ടാവും. അതെല്ലാം നമ്മൾ അതിജീവിച്ചിട്ടുണ്ട് പലതരത്തിൽ. സമൂഹത്തിന്റെ പിന്തുണയോടുകൂടി സ്വയം ഒക്കെ നമ്മൾ അതിനെ അതിനെയൊക്കെ അതിജീവിച്ച് ഇവിടെ വരെ എത്തിയവരാണ് നമ്മൾ.
Ward convener advocate K V Rameshan അധ്യക്ഷത വഹിച്ചു. കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson C Yashoda, ward വയോജന club president Radha, Kudumbashree C D S അംഗം നിർമ്മല എന്നിവർ സംസാരിച്ചു. വയോജന ക്ലബ് സെക്രട്ടറി കെ വി കുഞ്ഞിക്കണ്ണൻ സ്വാഗതവും junior health inspector V Praseetha നന്ദിയും പറഞ്ഞു. തുടർന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ കെ രാജീവൻ വയോജനങ്ങളുടെ സമഗ്ര ആരോഗ്യ പരിരക്ഷയെക്കുറിച്ച് ക്ലാസ് എടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, junior health inspector, M L S P nurse, ആശാപ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ pressure, sugar, B M I പരിശോധന നടത്തി. തുടർന്ന് വയോജന ക്ലബിലെ വയോജനങ്ങളുടെ നാടക സിനിമാ ഗാനാലാപനം, ആരോഗ്യ പ്രവർത്തകർ അവതരിപ്പിച്ച ആരോഗ്യ സന്ദേശ ഒപ്പന തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ ജിത്തു കൊടക്കാട് കലാപരിപാടികൾക്ക് നേതൃത്വം നൽകി. കുടുംബശ്രീ പ്രവർത്തകരുടെയും സംഘാടക സമിതിയുടെയും നേതൃത്വത്തിലുള്ള ജനകീയ സംഘാടനം പരിപാടിയെ ജനകീയ ഉത്സവമാക്കി മാറ്റി.
തന്നെ തുടങ്ങാം. ചില അക്ഷരങ്ങൾ ഇങ്ങനെ പറയാം, അതിനനുസരിച്ചൊന്ന് കൈയടിക്കണേ. ത. എല്ലാരും ഒറ്റ നേരം കൊണ്ട് ത. ഒറ്റ ഒന്ന് ത ത താത്ത താത്ത. കുത്തണ നേരോ കതിരുമിക്കാരമുള്ളോണ്ട് കാത് കുത്തണ നേരോ നോവുമ്പം പച്ച.
ചോല നോക്കിയിരുന്ന മതി എന്റെ പൊന്നോ, നോവുമ്പം പച്ചോല നോക്കിയിരുന്ന മതി എന്റെ പൊന്നോ. ആ, എല്ലാരും പാടണം, എല്ലാരും പാടണം, എല്ലാരും പാടണം. ആ ഏ ഓ, കൈതോല പായ വിരിച്ച്
പായലൊരു പിടി മണ്ണ് കുതിച്ച് കാതുകുത്താനിപ്പോ വരുമെന്റെ മാമാതി പൊന്നേ.
കാതുകുത്താനെപ്പോ വരും എൻ്റെ അമ്മാവന്മാര് പൊന്നേ.
വയോജന ക്ലബിന്റെ പുതിയ സെക്രട്ടറിയായി ശ്യാമള പെരിങ്ങാരയെയും പ്രസിഡന്റായി കെ വി കുഞ്ഞിക്കണ്ണനെയും തെരഞ്ഞെടുത്തു. വാർഡ് വയോജന ക്ലബിന് കീഴിലുള്ള ഏഴ് ക്ലസ്റ്റർ കമ്മിറ്റി ഭാരവാഹികളെയും പുതുതായി തെരഞ്ഞെടുത്തു.
ആ ഏ ഓ.
കൈതോല പായ വിരിച്ച്
വയലൊരു പറ നെല്ലു വിതച്ചു
തോപ്പം നല്ലത്.
പൊന്നേ, കാത് കുത്താനെപ്പോ വരും നിന്റെ മാമന്മാര് പൊന്നേ.
ആ ഏ ഓ ഓ.
തോല പായ വിരിച്ച് പായേലൊരു പറനെല്ലു പൊലിച്ച് കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ, കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ.
ഏ ഓ ആ ഏ ഓ. കുന്നത്തങ്ങാടിയിൽ ചാപ്പിലും കേറി പള്ള നിറയോളം കള്ളും കുടിച്ച്, കുന്നത്തങ്ങാടിയിൽ ചാപ്പിലും കേറി പള്ള നിറയോളം കള്ളും കുടിച്ച് ആടി ആടി ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നോ.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.